ഇവിടെ കയറാൻ സമയം കുറച്ച് പോരാ. ആറ് ഫ്ലോറിലല്ലേ സമയം കൂടുതൽ. നമ്മളാദ്യം കയറണം. അപ്പോൾ കുറച്ച് ഡോസ് അവിടെ കയറിയ പിന്നെ ഇവിടെ കയറാം.
കാര്യമില്ല, എളുപ്പമുള്ള കാര്യം കയറിയാൽ
അതെ.
ജബലുന്നൂറാണ് കേട്ടോ.
പിന്നെ എന്താ എന്റെ വെള്ളി രാത്രിയൊക്കെ
മക്കയാണ്.
ഉണ്ട്.
ഏറ്റവും
രാത്രിയാണല്ലേ?
എക്സിബിഷൻ കാണും ചെയ്യുക, രണ്ടും കൂടി ആക്കാം.
അതെ അതെ. വെള്ളിയാഴ്ച രാത്രിയല്ലേ?
മഗ്‌രിബിക്ക് ഭക്ഷണം കഴിച്ചിട്ട് വന്നാലേ ശനിയാഴ്ച വെള്ളിയാഴ്ച ഉംറ മാറ്റം പോകും.
വെള്ളിയാഴ്ച രാത്രി.
അത് വെള്ളിയാഴ്ച രാത്രിയാക്കാം അല്ലേ?
ഇവിടുന്ന് വൈഫൈ ഇല്ല.
ഇന്ന് ദിവസമായി വ്യാഴാഴ്ച ഒരു ദിവസം.
അത് അതിൽ ഇട്ടുവച്ചാൽ മതി. അത് ഇനി റൂമിലേക്ക് എത്തിയൊക്കെ ഒന്നായിട്ട് ലോഡായി പോയിക്കോളും.
അതല്ല, വ്യാഴാഴ്ച ഇവിടെ ഇല്ലേ? ഒരു ദിവസം റെസ്റ്റ് കൊടുക്കാത്ത രൂപത്തിലേ ഉംറ രണ്ട് രണ്ട് ദിവസം.
ആ അല്ലേ. കണ്ടില്ലേ? വലത് കണ്ടില്ലേ? എല്ലാവരും കണ്ടില്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ പോകണ്ട. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമുക്ക് വരാം, ജബലുന്നൂറിൽ വരാം ഇൻഷാ അല്ലാ. ആ എന്തായാലും വരാം. നമുക്ക് വെയിലുണ്ടെങ്കിൽ രാത്രിയാക്കാൻ വരാം. രാത്രി ആവുമ്പോൾ രണ്ട് കാര്യമുണ്ട്, എക്സിബിഷൻ കാണും ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നേരെ മല കയറുകയും ചെയ്യാം. കയറാത്തവർക്ക് താഴത്തിരുന്നാൽ മതിയല്ലോ. ആ എല്ലാവരും കൂടി വന്നിട്ടേ ആരെങ്കിലും കയറാൻ വയ്യാന്നെങ്കിൽ നമുക്ക് താഴത്തിരിക്കാം. ഓക്കെ അല്ലേ? വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാത്രിയാക്കാം നമുക്ക്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുക. രാത്രി ഭക്ഷണം നേരത്തെ കിട്ടും. മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ ഭക്ഷണം കഴിച്ചിട്ട് വേണ്ട പോലെ ഇശാക്ക് ഇവിടെ നിസ്കരിക്കാം. അപ്പൊ രണ്ട് കാര്യവും നടക്കും. കുപ്പിയിലെ വെള്ളം കയ്യിൽ പിടിക്കണേ നിങ്ങൾ വരുമ്പോ. ഇനി നമ്മൾ കഴിഞ്ഞു, ജബലുന്നൂർ കണ്ടു. ഇനി നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. അതിന് മുമ്പേ രണ്ട് മക്ബറ അടുത്ത് കൂടെ പോകും. അത് നമ്മൾ നടന്നു വന്നിട്ട് കാണും, ഒന്നുകൂടി കാണിച്ചു തരും ചെയ്യും. മസ്ജിദുൽ ഇജാബയാണ് നിങ്ങളാ കാണുന്നത്. മസ്ജിദുൽ ഇജാബ വലത് ഭാഗത്ത് കാണുന്ന മക്കയിലെ മസ്ജിദുൽ ഇജാബ. മദീനത്ത് പ്രസിദ്ധമായ മസ്ജിദുൽ ഇജാബ വേറെ ഉണ്ട് കേട്ടോ. മദീനത്ത് അത് വേറെ ചരിത്രം പറഞ്ഞു തരും.